Welcome back to HAWWA Fashions Fabric World. Indian തുണിത്തരങ്ങളെക്കുറിച്ച് പഠനാർഹമായ എപ്പിസോഡുകളുടെ പരമ്പരയാണ് Fabric world.
സുഹൃത്തുക്കളെ, ഇന്ത്യൻ തുണിത്തരങ്ങളെക്കുറിച്ച് പഠനം തുടരുകയാണ്. Poplin, cambric, lawn cotton, muslin, voile, satin തുടങ്ങിയ തുണിത്തരങ്ങളെക്കുറിച്ച് കഴിഞ്ഞ എപ്പിസോഡുകളിൽ നാം പഠിച്ചു. ഈ എപ്പിസോഡിൽ മൽമൽ cotton, ഡനിം fabric, ഫ്ലാനൽ fabric, ഖാദി cotton എന്നിവയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. എപ്പിസോഡുകളെക്കുറിച്ച് അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കുറിക്കാൻ മറക്കരുത്. ആദ്യമായി മൽമൽ കോട്ടൺ എന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. മൽമൽ കോട്ടൺ ഒരു അത്യന്തം പ്രധാന കോട്ടൺ വിഭാഗമാണ്. ഇത് വോയിൽ, മസ്ലിൻ, ലാൺ കോട്ടൺ എന്നിവയുമായി സാമ്യമുള്ള മികച്ച വായു സഞ്ചാരമുള്ള കോട്ടൺ ഫാബ്രിക്കാണ്. ഇത് ഏറ്റവും മൃദുവായ കോട്ടൺ വിഭാഗത്തിൽപ്പെടുന്നു. ഇതിന്റെ ലൂസ് സ്ട്രക്ചർ കാരണം ചൂടുള്ള കാലാവസ്ഥയ്ക്ക് യോജ്യമാണ്. സ്ഥിരമായി ധരിക്കാൻ സുഖകരമാണ്. വിയർപ്പ് പിടിക്കില്ല. മഴമൽ കോട്ടൺ വോയിലിനേക്കാൾ മൃദുവാണ്. മസ്ലിനേക്കാൾ മികച്ചതാണ്. ലാൺ കോട്ടനേക്കാൾ ലഘുഭാരമുള്ളതാണ്. Printed kurtis, soft saris, dupattas, nighties, kids wear, premium summer garments, hand block printing fabrics, Jaipur cotton products എന്നിവ ഉണ്ടാക്കാൻ മൽമൽ കോട്ടൺ ഉപയോഗിക്കുന്നു. അടുത്തതായി നമുക്ക് ഡെനിം ഫേബ്രിക്കുകളെക്കുറിച്ച് പഠിക്കാം. ഡെനിം ഒരു സ്ട്രോങ് ട്വിൽ വീവ് ഉപയോഗിച്ച് നെയ്തെടുത്ത വളരെ ബലമുള്ളതും ദീർഘകാലം നിലനിൽക്കുന്ന കോട്ടൺ തുണിയാണ്. ഈ തുണിയുടെ പ്രധാന സവിശേഷത ഡയഗണൽ ലൈൻസ് ട്വിൽ പാറ്റേൺ തുണിയുടെ മേൽഭാഗത്ത് കാണാം. വളരെ ശക്തമായ നൂൽ ഉപയോഗിക്കുന്നതിനാൽ വെയർ ആൻഡ് ടെയർ കുറവായിരിക്കും. പ്രധാന പ്രത്യേകതകൾ: കഠിന ഉപയോഗവും കഴുകലും താങ്ങാൻ ശേഷിയുണ്ട്. തുണിയിൽ ചെറിയ കൂർപ്പുള്ള ഡയഗണൽ ലൈൻസ് ഉണ്ടാവും. ഹെവി വെയ്റ്റ് ഫാബ്രിക് സാധാരണ കോട്ടൺ ഫാബ്രിക്കുകളേക്കാൾ കട്ടിയുള്ളതാണ്. ഉപയോഗങ്ങൾ: ജീൻസ് പാന്റുകൾ, ജാക്കറ്റുകൾ, സ്കർട്ടുകൾ, ബാഗുകൾ, യൂണിഫോം വർക്ക്വെയർ എന്നിവയ്ക്ക് ഉപയോഗിക്കുന്നു. 250 മുതൽ 400 വരെ GSM വരുന്ന ഡെനിം ഫാബ്രിക് ഒരു ഹെവി ഡ്യൂട്ടി ഫാബ്രിക്കാണ്. അടുത്തതായി നമുക്ക് ഖാദി തുണിത്തരങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കാം. കൈകൊണ്ട് നൂൽ നൂറ്റ് കൈകൊണ്ട് തന്നെ നെയ്തെടുക്കുന്ന പരമ്പരാഗതവും സ്വാഭാവികവുമായ തുണിയാണ് ഖാദി. ഇതുകൊണ്ട് ഓരോ തുണിയുടെയും നെയ്ത്തിലും ടെക്സ്ചറിലും ചെറിയ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇതാണ് ഖാദിയുടെ സൗന്ദര്യം. തുണിയിൽ ചെറിയ കൂർപ്പുകളും സ്ലാബ്സും കാണാം. ഇത് ഡീഫെക്റ്റ് അല്ല, ഖാദിയുടെ സിഗ്നേച്ചർ ലുക്ക് തന്നെയാണ്. ഖാദി ചൂടിലും തണുപ്പിലും ശരീരതാപനില നിയന്ത്രിക്കും. കുർത്ത, ഷർട്ടുകൾ, സാരികൾ, മുണ്ടുകൾ, സ്റ്റോൾസ്, ദുപ്പട്ടകൾ, ബാഗുകൾ, കരകൗശല വസ്തുക്കൾ എന്നിവ ഉണ്ടാക്കാൻ ഖാദി ഉപയോഗിക്കുന്നു. ജയ്പൂരിൽ ഹാൻഡ് ബ്ലോക്ക് പ്രിന്റിലുള്ള തുണികൾ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നുണ്ട്. 80 മുതൽ 150 വരെയാണ് ഖാദി തുണികളുടെ GSM. Light weight മുതൽ മീഡിയം വെയ്റ്റ് വരെയുള്ള തുണികൾ ഖാദി വിഭാഗത്തിലുണ്ട്.
ഫ്ലാനൽ കോട്ടൺ എന്നത് ഒരു ബ്രഷ്ഡ് കോട്ടൺ ഫാബ്രിക് ആണ്. അതായത് നെയ്ത്ത് കഴിഞ്ഞ ശേഷം തുണിയുടെ ഉപരിതലത്തിൽ ബ്രഷ് ചെയ്യുന്നതിലൂടെ. ഫ്ലാനൽ കോട്ടൺ എന്നത് ഒരു ബ്രഷ്ഡ് കോട്ടൺ ഫാബ്രിക് ആണ്. ഇത് സാധാരണ കോർപ്പനേക്കാൾ പെട്ടെന്ന് ചൂടുപിടിക്കും, മൃദുവായിരിക്കും, കട്ടിയുള്ള ഒരു ഫീൽ നൽകുന്നു. കോട്ടൺ അടിസ്ഥാനമായതിനാൽ സ്വെറ്റ് അബ്സോർബ് ചെയ്യും. ദീർഘനേരം ധരിച്ചാലും കംഫോർട്ട് നിലനിർത്തും. 150 മുതൽ 250 വരെയാണ് GSM.
Fabric വേൾഡിന്റെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം ചേരൂ. എല്ലാ എപ്പിസോഡുകളും കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.